ഡൽഹി മദ്യനയ അഴിമതി കേസിൽ കെജ്രിവാളിനെ പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുമതി. ലഫ്റ്റനന്റ് ഗവർണർ VK സക്സേനയാണ് EDക്ക് അനുമതി നൽകിയിരിക്കുന്നത്.
ഡിസംബർ 5-നാണ് പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുമതി തേടി ED lieutenant ഗവർണറെ സമീപിച്ചത്. അനൂപ് ദാസ് ആണ് വിവരങ്ങളുമായി ചേരുന്നത്. മദ്യനയ അഴിമതി കേസിൽ കെജ്രിവാളിനെ പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുമതി ലഭിച്ചിരിക്കുന്നു വളരെ പ്രധാനപ്പെട്ട, രാഷ്ട്രീയമായി വലിയ പ്രാധാന്യമുള്ള വാർത്തയാണ് വരുന്നത്. അതിന്റെ വിശദാംശങ്ങൾ എന്താണ്?
രതീഷ്, ഡൽഹിയിൽ ഇപ്പോൾ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. 2 മാസത്തിനകം അതിന്റെ തിരഞ്ഞെടുപ്പ് ചൂടിലേക്ക് സംസ്ഥാനം പോകും. അതിനിടയിലാണ് അരവിന്ദ് കെജ്രിവാളിനെ പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള അനുമതി ഇപ്പോൾ ലഫ്റ്റനന്റ് ഗവർണർ EDക്ക് നൽകിയിരിക്കുന്നത്. ഈ മാസം 5-ാം തീയതി അനുമതി ചോദിച്ചുകൊണ്ടുള്ള ഔദ്യോഗികമായ കത്ത് ED നൽകിയിരുന്നു. അതിന് തുടർച്ചയായിട്ടാണ് ഈ നടപടി ഉണ്ടായിരിക്കുന്നത്. എന്തായാലും Aam Admi Party ഇപ്പോൾ പറയുന്ന കാര്യം, കഴിഞ്ഞ 2 വർഷമായി ഈ മദ്യനയ അഴിമതി കേസെന്ന് പറഞ്ഞ് ഏതാണ്ട് 500ഓളം പേരെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തു, 5000-ത്തോളം പേജുള്ള ഡോക്യുമെന്റ്സ് പലയിടത്തായി സമർപ്പിച്ചു, 250-ലധികം റെയ്ഡ് നടത്തി. എന്നിട്ട് ഒരു രൂപ പോലും ആം ആദ്മി പാർട്ടിയുടെ ഏതെങ്കിലും നേതാവിന്റെ കയ്യിൽ നിന്ന് കണ്ടെടുക്കാൻ EDക്കോ CBIക്കോ ഒന്നും പറ്റിയിട്ടില്ല. ഇപ്പോൾ ഈ നടക്കുന്നതെല്ലാം ആം ആദ്മിയെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള ഇടപെടലാണ് എന്ന് പാർട്ടി പറയുന്നുണ്ട്. എന്തായാലും മറുഭാഗത്ത് വളരെ കൃത്യമായി നിയമത്തിന്റെ വഴിയിൽ സഞ്ചരിക്കുകയാണ് ED. ED മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങൾ, നേരത്തെ തന്നെ ഉന്നയിച്ച ആരോപണങ്ങളിൽ ഇനിയിപ്പോൾ അരവിന്ദ് കെജ്രിവാളിനെതിരെ കൂടുതൽ നടപടികളുമായി മുന്നോട്ട് പോകാൻ പറ്റും. അദ്ദേഹത്തിനെതിരെ കുറ്റം ചുമത്താം, മറ്റു നടപടികളുമായി പോകും. തിരഞ്ഞെടുപ്പ് ചൂടിനിടയിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ നേരം കോടതിയിൽ പോകാൻ ഇടവരേണ്ടി വരും ഈ കെജ്രിവാൾ എന്നതാണ് ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട കാര്യം.
എന്തൊക്കെ വലിയ രാഷ്ട്രീയ നീക്കങ്ങൾ നമ്മൾ കണ്ടതാണ് ഡൽഹിയിൽ. അതിന്റെ തുടർച്ചയായി ഇപ്പോഴിതാ അരവിന്ദ് കെജ്രിവാളിനെ പ്രോസിക്യൂട്ട് ചെയ്യാൻ ഉള്ള തീരുമാനമാണ് ഡൽഹിയിലെ മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ടിപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ലഫ്റ്റനന്റ് ഗവർണർ
ആം ആദ്മി ഉയർത്തുന്ന ഏറ്റവും വലിയ ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്തും അല്ലെങ്കിൽ വന്നപ്പോഴും ഒക്കെ പറയുന്ന ഒരു കാര്യം, ഡൽഹിയെ സംബന്ധിച്ച് ഒരു കാഴ്ചപ്പാടും BJPക്കില്ല. അവരുടെ ആകെയുള്ള കാഴ്ചപ്പാടും ലക്ഷ്യമെന്ന് പറയുന്നത് അരവിന്ദ് കെജ്രിവാളിനെ ഇല്ലാതാക്കുക എന്നുള്ളതാണ്. ആ പ്രചാരണങ്ങൾക്ക് ആക്കം കൂട്ടുന്ന ഒരു നടപടി തന്നെയായിരിക്കും ഇതും പ്രചാരണ ഘട്ടത്തിൽ വരുമ്പോൾ എന്നുള്ളതാണ്.
അഴിമതിക്കെതിരായ നിലപാട്, ശക്തമായ നിലപാടെടുത്ത് രൂപപ്പെട്ട് ശക്തിപ്പെട്ട പാർട്ടി, അധികാരത്തിലേക്ക് വന്ന പാർട്ടിയാണ്. അതിനെ ഒടുവിൽ അത്തരം വിഷയങ്ങൾ തന്നെ തിരിഞ്ഞു കുത്തുന്നു. ആ നിലയിലേക്ക് കാര്യങ്ങൾ എത്തുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള മാറ്റം, ചലനം ഡൽഹിയിൽ തിരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമോ എന്നതൊക്കെയുള്ള പരീക്ഷണവും അവിടെ രാജ്യതലസ്ഥാനം നടക്കുകയാണ്.